ഡിവിഷനിൽ നിന്ന് വിജയിച്ചിട്ടുള്ള എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വിജയിച്ച ജുനൈദ് തയ്യിലാണ്. ജുനൈദ് തയ്യിലിനെ ഈ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു, തദ്ദേശ പോരിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ജുനൈദിന്റെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളെ കുറിച്ചുകൂടി നമുക്കറിയാം. ജുനൈദ്, ഈ ചാനലിലേക്ക് സ്വാഗതം. ജുനൈദ് ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്.
അതെ, എൻ്റെ കന്നി മത്സരമാണ്. വടക്കുമുറി ഇടതുപക്ഷത്തിന്റെ സിറ്റിംഗ് സീറ്റിലാണ് ഈ ഉജ്ജ്വല വിജയം നേടിയിട്ടുള്ളത്. കരുത്തുള്ള ഒരു യുവജനങ്ങൾക്കിടയിൽ നിന്നുള്ള വലിയ സാന്നിധ്യത്തിൽ വന്നു. പാർട്ടിക്ക് വേണ്ടി വലിയ വിജയം തന്നെയാണ് വടക്കുമുറിയിൽ നിന്ന് കരസ്ഥമാക്കിയിട്ടുള്ളത്.
എന്തൊക്കെയാണ് ഇപ്പോ സ്വാഭാവികമായിട്ടും ജുനൈദ് മത്സരിക്കുന്നത് യുവാക്കളുടെ പ്രതിനിധി എന്നുള്ള നിലയ്ക്കാണല്ലോ. അപ്പോ എന്തൊക്കെയാണ് യുവാക്കൾക്കായി ഡിവിഷനിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും ഒരുപാട് മുതിർന്ന പൗര ആളുകൾ മത്സരിക്കുന്നതിൽ യുവജനങ്ങൾക്ക് ഒരു പ്രാതിനിധ്യം പാർട്ടി തന്നു. ആ പ്രാതിനിധ്യം നന്നായിട്ട് ഉപയോഗപ്പെടുത്തി പാർട്ടിക്ക് ഇടതുപക്ഷത്തിന് വേണ്ടി വടക്കുമുറി എന്നത് എല്ലാ കാലത്തും ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്ന ഒരു സീറ്റായിരുന്നു. അത് യുവജനങ്ങൾ നന്നായി ഒരു ഹാർഡ് വർക്ക് ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഈ വിജയം ഉണ്ടാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും യുവജനങ്ങൾക്കും സ്ത്രീകൾക്കും മുൻഗണന നൽകിക്കൊണ്ടുള്ള ഈ വരുന്ന അഞ്ചു വർഷത്തെ പ്രവർത്തനം, പക്ഷേ അവരുടെ ക്ഷേമകാര്യങ്ങൾ, കായികപരമായ കാര്യങ്ങൾ, കലാപരമായ കാര്യങ്ങൾ, അതിനെ ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമായിരിക്കും വാർഡ് രംഗത്ത് കാഴ്ചവെക്കുക.
ഇപ്പോ വാർഡിലേക്ക് ഇറങ്ങുന്ന ഒരു സമയത്ത്, പ്രചാരണത്തിനൊക്കെ ഇറങ്ങുന്ന ഒരു സമയത്ത് ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടാവും, കഴിഞ്ഞ തവണ എൽ ഡി എഫ് ആയിരുന്നെങ്കിൽ പോലും ഞങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇനിയും നടപ്പാക്കാനുണ്ട് എന്നുള്ള തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ ഉയർന്നിട്ടുണ്ടാവും. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ്?
അതെ, തീർച്ചയായിട്ടും. കഴിഞ്ഞ തവണ അഞ്ചു വർഷത്തിൽ ബഷീർ നൗഷാദ് എന്ന രീതിയിലുള്ള അവരുടെ പ്രവർത്തനത്തിൽ മികവിന്റെ ഭാഗം കൂടിയാണ് ഈ വിജയം അവിടെ കരസ്ഥമാക്കിയിട്ടുള്ളത്. അതിന്റെ തുടർച്ചയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അവിടെ നടപ്പാക്കാൻ. കഴിഞ്ഞ അഞ്ചു വർഷം അടിസ്ഥാനപരമായ റോഡ്, പൊതുമരാമത്ത് വർക്കുകൾ, അടിസ്ഥാനപരമായിട്ടുള്ള അത്തരം വർക്കുകളെല്ലാം തന്നെ പൂർത്തീകരിച്ചു. പുതിയ റോഡ് റോഡുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അത്തരം റോഡുകളുടെ നവീകരണം, അത്തരം പ്രവർത്തനങ്ങൾക്കാണ് ഊന്നൽ ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനമാണ് വരും കാലങ്ങളിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോ എങ്ങനെയായിരുന്നു മത്സരം? ഒരു കടുത്ത ഒരു മത്സരം എവിടെയെങ്കിലും അനുഭവപ്പെട്ടിട്ടുണ്ടോ?
ഒരു കടുത്ത മത്സരം അല്ല, ഒരു ആവേശകരമായ മത്സരം. തീർച്ചയായിട്ടും ഈ തദ്ദേശീയ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പരിശോധിക്കുമ്പോൾ കേരളമാകെ ഒരു യു ഡി എഫ് അനുകൂല രാഷ്ട്രീയ തരംഗവും വളാഞ്ചേരി നഗരസഭയിൽ തന്നെ വലിയ രീതിയിലുള്ള യു ഡി എഫ് അനുകൂലം നിൽക്കുമ്പോഴും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടുള്ള വലിയ വിജയം തന്നെയാണ് വടക്കുമുറിയിൽ ഇടതുപക്ഷം കൈവരിച്ചിട്ടുള്ളത്.
എങ്ങനെയാണ് ഈ വളാഞ്ചേരി നഗരസഭയിൽ ഇപ്പൊ കയ്യിലുണ്ടായിരുന്ന ഒരു ആറോളം സീറ്റുകൾ എൽ ഡി എഫിന് നഷ്ടപ്പെട്ടിരിക്കുകയാണല്ലോ, അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും അത് ഞങ്ങൾ പരിശോധിച്ചു പോകും. വലിയ രീതിയിലുള്ള സാമ്പത്തിക ഒഴുക്കിന്റെ ഭാഗമായിട്ട് യു ഡി എഫ് നൽകിയിട്ടുണ്ട്. അതിൻ്റെതായ രീതിയിലുള്ള അടിയൊഴുക്കുകളും ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും പാർട്ടിയെ വേറെ രീതിയിലുള്ള പാർട്ടിയുടെ പോരായ്മകളെല്ലാം തന്നെ പാർട്ടി പരിശോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകും.
എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു, വിജയത്തിനും ആശംസകൾ നേരുന്നു. കൂടുതൽ ശോഭയോടെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.